അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി വന്നുപോയ സകല ദോഷങ്ങൾക്കും അള്ളാഹു അഫു നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പഠനമെല്ലാം കഴിഞ്ഞിട്ടും ജോലി ലഭിക്കാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ആളുകളും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും പല കമ്പനികളിലുമായി സേവികളെല്ലാം കൊടുത്ത് ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരുപാട് ആളുകൾ ഫോണിലൂടെ വിളിച്ച് അറിയിച്ചവരുമുണ്ട്. ഇങ്ങനെ ജോലി ലഭിക്കാത്തതിൻ്റെ പേരിൽ ലക്ഷങ്ങൾ മുടക്കി നമ്മൾ പഠിച്ചതിൻ്റെ ശേഷം അനുയോജ്യമായ ഒരു ജോലി നമുക്ക് ലഭിക്കാത്തതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഉപകരിക്കുന്ന ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഉള്ള ജോലി നഷ്ടപ്പെട്ടുകൊണ്ട് മറ്റൊരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഉള്ള ജോലിയിൽ ബറക്കത്ത് ലഭിക്കാനും അതുപോലെ തന്നെ ഉള്ള ജോലി നമുക്ക് നിലനിൽക്കാനും ആ ജോലിയിൽ നമുക്കൊരു ഉയർച്ച ലഭിക്കാനും ഈ അമല് നമ്മൾ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്ന ദിക്ർ 115 തവണ 7 ദിവസം ചൊല്ലുക. 7 ദിവസം നമ്മൾ ചൊല്ലേണ്ടത് ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിൻ്റെ ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ സാധാരണ നാം ചൊല്ലി വരാറുള്ള ദിക്റുകൾക്കും ദുആകൾക്കും ശേഷമാണ് 115 തവണ നമ്മൾ ഈ ദിക്റ് ചൊല്ലേണ്ടത്. അള്ളാഹുവിലേക്ക് നമ്മൾ എല്ലാം തവക്കുലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നസുറിനെ നമ്മൾ തേടുന്ന, അള്ളാഹുവിൻ്റെ സഹായത്തിനെ നമ്മൾ തേടുന്ന ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ എന്നത്. ഈ ദിക്ർ നമ്മൾ 115 തവണ ഒരു നിസ്കാരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലുക. ഇങ്ങനെ 7 ദിവസം ചൊല്ലുക. അതോടൊപ്പം തന്നെ യാ വഹാബു യാ അല്ലാ എന്ന പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഇസ്മ, ഈ ഇസ്മ നമ്മൾ 1111 തവണ നമ്മൾ ചൊല്ലുക. ഈ 7 ദിവസത്തിൻ്റെ ഇടയിലായി നമ്മൾ ഈ 1111 തവണ ഇത് ചൊല്ലി തീർക്കുക. ഇൻഷാ അള്ളാഹ് ഈ അമല് ചൊല്ലിയതിൻ്റെ ശേഷം, ഈ അമല് ചെയ്തതിൻ്റെ ശേഷം അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് നമ്മൾ 11 തവണ ചൊല്ലുക. ഈ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നതിൻ്റെ കാരണം നമുക്കറിയാമല്ലോ, നമ്മൾ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത്, നമ്മൾ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് മുമ്പായി നമ്മൾ സ്വലാത്ത് ചൊല്ലും. മഹത്തായ ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഏതൊരു മയ്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ മയ്യത്ത് നിസ്കരിക്കുന്നത്. ഈ നിസ്കരിക്കുന്ന സമയത്ത് ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായി നമ്മൾ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ എന്ന് തുടങ്ങുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ ചൊല്ലും. ഇത് ചൊല്ലുന്നത് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം നമ്മൾ തേടുന്ന ആ തേട്ടം അള്ളാഹു തട്ടുകയില്ല എന്നാണ്. അപ്പോൾ ആദ്യമായി നമ്മുടെ അമല് ചെയ്യുന്ന സമയത്ത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് നമ്മൾ 115 തവണ ചൊല്ലുക. അത് നമ്മൾ 7 ദിവസമാണ് ചൊല്ലേണ്ടത്. ഈ 7 ദിവസത്തിൻ്റെ ഉള്ളിലായി യാ വഹാബു യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ 1111 തവണ ചൊല്ലുക. ഇതിൻ്റെ ശേഷം നമ്മൾ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് നമ്മൾ 11 തവണ ചൊല്ലുക. ഇതിൻ്റെ ശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന ജോലി എന്താണോ, നമ്മൾ ഏത് തരത്തിലുള്ള ജോലിയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്കതിൻ്റെ പ്രയാസം പറഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാകും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് പഠിച്ച് ഒരുപാട് സമ്പാദ്യങ്ങൾ നമ്മൾ മുടക്കിക്കൊണ്ട് പഠിച്ചതിൻ്റെ ശേഷം നമുക്കൊരു ജോലി ലഭിക്കാത്തതിൻ്റെ വിഷമം അത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ 11 സ്വലാത്തുകൾ ചൊല്ലിയതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആ ഒരിക്കലും തട്ടുകയില്ല. അതിന് നമുക്ക് ഇജാബത്ത് ലഭിക്കും. ഈ അമലിന് വളരെ ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ഈ അമൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിന് ഫലം ലഭിക്കും. അതിൽ ഒരു സംശയവുമില്ല, അത് തീർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ ജോലി നൽകി സന്തോഷമുള്ള ഒരു ജീവിതം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.